ഹലോ, ഇപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. വളരെയേറെ നല്ല സ്വഭാവമുള്ള, അതുപോലെ തന്നെ എല്ലാ തരത്തിലും നല്ല ജോലിയും അതുപോലെ എല്ലാം ഉള്ള ആൺകുട്ടികളെക്കാളും കൂടുതൽ പെൺകുട്ടികളെ കൂടുതൽ ആകർഷിക്കുന്നത് വളരെയേറെ ഇങ്ങനെ ബാഡായിട്ടുള്ളത്, താന്തിന്നിത്തരമൊക്കെ കാണിച്ചുകൊണ്ട് കിടക്കുന്ന, അതുപോലെ തന്നെ മറ്റ് അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ട് കിടക്കുന്ന ചെറുപ്പക്കാരിലേക്കാണ്. അത് മറ്റുള്ളവരെ എന്തുമാത്രം തന്നെ എതിർത്താലും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാൽ കൂടി അതൊന്നും മനസ്സിലാക്കാതെ ആ ബന്ധം അല്ലെങ്കിൽ ആ ഇഷ്ടം നീണ്ട് നീണ്ട് എത്രമാത്രം സൈക്കോപാത്തായിട്ടുള്ള ആൺകുട്ടികളിലേക്ക് വരെ ഈ ഇഷ്ടം നീണ്ടു പോകാറുണ്ട്. മാതാപിതാക്കളൊക്കെ എത്രമാത്രം അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചാലും അത് എതിർത്താൽ പോലും അതിനെന്തെല്ലാം മാർഗങ്ങൾ സ്വീകരിച്ചാൽ പോലും ആ ബന്ധത്തിൽ നിന്ന് പിന്മാറാനായിട്ട് പെൺകുട്ടികൾ ശ്രമിക്കാറില്ല. അപ്പോൾ അത് അങ്ങനെ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആൺകുട്ടികളിലേക്ക് പെൺകുട്ടികൾക്ക് ഇഷ്ടം തോന്നുന്നത്, അല്ലെങ്കിൽ അവർ എന്ത് കാരണം കൊണ്ടായിരിക്കും ഇത്തരത്തിലുള്ള ആൺകുട്ടികളെ ഇഷ്ടപ്പെടുന്നതെന്നാണ് ഇന്ന് പറയാൻ പോകുന്നത്. പുരുഷൻ നല്ല പൗരുഷമുള്ളവർക്ക് സൂപ്പറാണെന്നാണ് ഇന്നത്തെ പെൺകുട്ടികൾ കരുതി വച്ചിരിക്കുന്നത്. അപ്പോൾ എന്താ എത്രമാത്രം നല്ല മാസ് ആക്ഷൻ കാണിച്ച് നടക്കുന്നവർ, അതുപോലെ തന്നെ വളരെയേറെ കലിപ്പായിട്ട് എപ്പോഴും ബഹളം വെച്ച് നടക്കുന്നവർ, ദേഷ്യപ്പെടുന്നവരൊക്കെ എന്താ പറയുക, അവർക്ക് സൂപ്പർ ഹീറോ പരിവേഷം തന്നെയാണ് ഇന്നത്തെ പെൺകുട്ടികൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, എത്രമാത്രം ഗുണ്ടായിസം കാണിച്ചാലും അടിയും ബഹളമായിട്ട് നടക്കുന്ന ആൺകുട്ടികളിലേക്ക് പെൺകുട്ടികൾ പെട്ടെന്ന് തന്നെ അടുക്കുന്നത് ഈ പൗരുഷം അവരുടെ ജീവിതകാലം മുഴുവൻ അവർക്ക് സംരക്ഷണം നൽകും എന്നുള്ള എന്താ ചിന്ത കൊണ്ടാണ്. അതായത് അവർക്കൊരു പ്രശ്നമുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അവർ ഏത് നല്ല ചങ്കൂറ്റത്തോടു കൂടിയിട്ട് തൻ്റെ ഇടത്തോടു കൂടിയിട്ട് അത് നേരിടും എന്നാണ് ഈ പെൺകുട്ടികൾ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഏറ്റവും ഇവരുടെ കൈകളിൽ ഏറ്റവും കൂടുതൽ സുരക്ഷിത ആയിരിക്കും എന്നുള്ളൊരു ചിന്ത കൂടി ഇവർക്കുണ്ടാവും. അതിപ്പോൾ ആരൊക്കെ അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ, അത് തെറ്റാണ് എന്ന് പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചാലും അവർ ഒരിക്കലും അതിൽ നിന്ന് പിന്മാറുകയില്ല. ഇവരുടെ ജീവിതകാലം മുഴുവനും ഇവരുടെ ഈ ചങ്കൂറ്റവും സുരക്ഷിതത്വവും ഇവർക്ക് ഇതുപോലെ നടക്കുന്ന ആൺകുട്ടികൾക്ക് നൽകാൻ കഴിയുമെന്നുള്ള ഒരു ചിന്തയാണ് പെൺകുട്ടികൾക്ക് വരുന്നതും. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആൺകുട്ടികളിലേക്ക് അവർക്ക് വളരെയേറെ പൗരുഷമുണ്ട് എന്ന് വിചാരിച്ച് സ്ത്രീകൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ പെട്ടെന്ന് തന്നെ ചാടിക്കേറി അടുപ്പം കാണിക്കുന്നത്. അവരുടെ അടുത്ത ചിന്ത എന്ന് പറഞ്ഞാൽ അവർക്ക് ഏറ്റവും കൂടുതൽ സംരക്ഷണം നൽകാൻ കഴിയുന്നത് ഇത്രമാത്രം കായിക ബലമുള്ള അല്ലെങ്കിൽ തൻ്റെ ഇടിയും അതുപോലെ ചങ്കൂറ്റത്തോടു കൂടിയിട്ട് കാര്യങ്ങൾ നേരിടുകയും ചെയ്യുന്ന പുരുഷനാണ് എന്ന് തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നവർ ഏറെയാണ്. അപ്പോൾ അവരുടെ ഈ ആ പ്രായത്തിലുള്ള, അതായത് ചെറിയ ഏജ് ആയിരിക്കുമല്ലോ, ഈ ടൈമിലുള്ള അവരുടെ പ്രവർത്തനങ്ങളും അതുപോലെ അടി ബഹളം ദേഷ്യമൊക്കെ കാണുമ്പോൾ ഇവരുടെ വിചാരം ഇത് വളരെയേറെ ചങ്കൂറ്റത്തോടു കൂടി ചെയ്യുന്നതായിരിക്കും എന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരക്കാരിലേക്ക് പെട്ടെന്ന് തന്നെ അവരുടെ സംരക്ഷണവും അവർക്ക് ജീവിതകാലം മുഴുവനും ആ സുരക്ഷിതത്വം കിട്ടുമെന്നുള്ള ഒരു ചിന്ത കൊണ്ട് കൂടിയായിരിക്കണം ഇത്തരക്കാരിലേക്ക്, അതായത് വളരെയേറെ കായിക ബലവും അതുപോലെ ദേഷ്യവും അടിപിടിയൊക്കെ ആയിട്ട് നടക്കുന്ന ആൺകുട്ടികളിലേക്ക് പെൺകുട്ടികൾ പെട്ടെന്ന് തന്നെ അടുപ്പം കാണിക്കുന്നതും അവരുടെ ഇഷ്ടം നേടിയവരെ ജീവിതകാലം മുഴുവൻ അവർ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്രണയിച്ച് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ജീവിതകാലം മുഴുവൻ ഇത് മറ്റുള്ളവർ ആരും തന്നെ അവരെ ഒന്നും എന്താ പറയുക, എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ പേടിച്ച് നിൽക്കുമെന്നോ അല്ലെങ്കിൽ കായിക ബലം കൊണ്ട് അവരെ സംരക്ഷിക്കുമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം ഇത്തരക്കാരിലേക്ക് അടുക്കുന്നത്. അതുപോലെ തന്നെ വളരെ എന്താ നല്ല ടോക്സിക്കായിട്ട്, അത്യാവശ്യം നല്ല ടോക്സിക്കായിട്ടുള്ള ആൺകുട്ടികളിലേക്ക്, അതായത് നാർസിസിസ്റ്റ് സ്വഭാവം കാണിക്കുന്ന ക്യാരക്ടർ കാണിക്കുന്ന ആൺകുട്ടികളിലേക്കും പെൺകുട്ടികൾ പെട്ടെന്ന് അടുക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അതിനുള്ളൊരു കാരണം എന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അവരിൽ കാണുന്ന ആ ഒരു ഓവർ സ്മാർട്ട്നെസ്, അതുപോലെ തന്നെ കോൺഫിഡൻസ് കൂടുതൽ, അത് ഓവർ കോൺഫിഡൻസ്, ഇതൊക്കെ തന്നെ കാണുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ പെൺകുട്ടികൾ അത് അവരുടെ നല്ലൊരു എന്താ പറയണേ പൗരുഷമായിട്ടായിരിക്കും തെറ്റിദ്ധരിക്കുന്നത്. ഇതുകൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ള ആൺകുട്ടികളിലേക്ക് പെൺകുട്ടികൾക്ക് പെട്ടെന്ന് ഒരു പ്രത്യേക ഒരു ആരാധന തോന്നുകയും അതൊരു ഇഷ്ടമായിട്ടും അല്ലെങ്കിൽ ഒരു അടുപ്പമായിട്ടും പെട്ടെന്ന് തന്നെ മാറുന്നത്. ഒരു സത്യാവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൈക്കോപാത്തായിട്ടുള്ളവർ അല്ലെങ്കിൽ നാർസിസിസ്റ്റ് ക്യാരക്ടർ ഉള്ളവരിലേക്കൊക്കെ അടുത്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരുമായിട്ട് ഇഷ്ടം കൂടി പിന്നീട് അത് വിവാഹബന്ധത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞിട്ട് കുറച്ച് നാളൊരു പ്രശ്നമൊന്നുമില്ലാതെ പോവും. പിന്നീട് അടിയായി ബഹളമായി മറ്റു പുറത്ത് വീടിന് പുറത്തുള്ള ആളുകളുമായിട്ട് കൂടുതൽ പ്രശ്നങ്ങളായി, വെച്ചാൽ ഈവൻ ഫാമിലിയിലെ കാര്യങ്ങളൊന്നും അന്വേഷിക്കാതെയായി, ചുരുക്കത്തിൽ എന്താ സ്വന്തം പെൺകുട്ടിക്ക് യാതൊരുവിധ പരിഗണനയും നൽകാതെ അല്ലെങ്കിൽ വാല്യൂ നൽകാതെ അവൾക്ക് സ്വന്തം വീട്ടുകാരുമായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യാനോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള അവസരം പോലും നിഷേധിച്ച് ആ പുരുഷൻ എന്താ പുരുഷാധിപത്യം എന്ന് പറയുന്നത് പോലെ, അതായത് പുരുഷൻ പറയുന്നത് മാത്രം അംഗീകരിച്ച് അനുസരിച്ച് ജീവിക്കുന്ന ഒരു അടിമയെ പോലെ ജീവിക്കേണ്ട ഒരവസ്ഥ തന്നെ വരുന്ന സാഹചര്യമാണ് ഉണ്ടാവുന്നത് ഇത്തരത്തിലുള്ള പുരുഷന്മാരിലേക്ക് പെൺകുട്ടികളെ ഇഷ്ടം. എന്നാൽ ഒരു ഇതോടെ പറയാനുണ്ട്, ഒരു ഇരുപുറമുണ്ടെന്ന് പറയുന്ന പോലെ തന്നെ ഇത്തരത്തിലുള്ള ആൺകുട്ടികൾ പിന്നീട് ഒരു വിവാഹമൊക്കെ കഴിഞ്ഞ് അവർ നല്ല ക്യാരക്ടറായിട്ട് ഒരു നല്ലൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നതായിട്ടും കാണാറുണ്ട്. എന്ത് കാര്യത്തിനുണ്ടല്ലോ രണ്ട് വശം എന്ന് പറയുന്ന പോലെ ഇങ്ങനെയും കണ്ടിട്ടുണ്ട്. പേരൻസിൻ്റെ ഭാഗത്തുനിന്ന് ഇതുപോലെയുള്ളൊരു പ്രശ്നത്തിൽ അല്ലെങ്കിൽ ഒരു ബന്ധത്തിൽ തങ്ങളുടെ കുട്ടി അകപ്പെട്ടു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എടുത്തിയാടി അവരെ പ്രൊവോക്ക് ചെയ്യാതെ സാവകാശം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി സ്നേഹപൂർവ്വമായിട്ടുള്ള സംസാരത്തിലൂടെ അത് മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ പെട്ടെന്ന് ചാടിക്കേറി പറഞ്ഞു കഴിയുമ്പോൾ ഈ 18+ ഏജ് എന്ന് പറയുമ്പോൾ ഒരു വല്ലാത്ത ഒരു സമയമാണ്, ഒരു ഹോർമോൺ ചേഞ്ചസ്, അതുപോലെ തന്നെ ഒരുപാട് വെച്ചാൽ നമുക്കറിയാം കുട്ടികൾക്ക് എന്ത് സ്ട്രെസ്സ് എന്ന്. പക്ഷേ കുട്ടികൾക്കും അവരുടേതായ സ്ട്രെസ്സുകളുണ്ട്. അവർ ഒരുപാട് ഈ ഹോർമോൺ ചേഞ്ചസ് കൊണ്ട് തന്നെ ഒരുപാട് സ്ട്രെസ്സായിട്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെയാണ് അവർ ആ സമയത്ത് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ അവരെ അത് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടായിരിക്കണം, പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ഒരിക്കലും ഈ സാഹചര്യത്തിൽ അവരെ പ്രൊവോക്ക് ചെയ്യാനോ അടിക്കാനോ അതുപോലെ തന്നെ വഴക്ക് പറയാനോ വീട്ടിൽ പൂട്ടിയിടാനോ ഒന്നും ശ്രമിക്കരുത്. അപ്പോൾ അത് കൂടുതൽ പ്രശ്നങ്ങൾ വഷളാക്കുകയുള്ളൂ. നിങ്ങളുടെ സ്നേഹപൂർവ്വമായിട്ടുള്ള എന്താ പറയുക സംസാരത്തിലൂടെ അല്ലെങ്കിൽ ഇടപെടലിലൂടെ ഇതുപോലെയുള്ള ബന്ധത്തിൽ നിന്ന് കുട്ടിയെ പിന്തിരിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആദ്യം പറഞ്ഞ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഇതുപോലെയുള്ള ആൺകുട്ടികളിലേക്ക് പെട്ടെന്ന് പെൺകുട്ടികളെ അടുക്കുന്നതിനുള്ള കാരണങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ bye. Thank you for watching.